പീരുമേട്ടിൽ ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടിയ ഉടമയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തോട്ടം തൊഴിലാളികൾ രംഗത്തെത്തി തോട്ടം ഉടമകളിലെ കെടുകാരിസ്ഥിതിയും അത്യാഗ്രഹവുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ഇതിന് തൊഴിലാളികളെ ഇരയാക്കരുതെന്നും ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞ ദിവസമാണ് പേരുമേട് ഹെലിബ്രിയ തേയിലത്തോട്ടത്തിന്റെ ഹെലിബ്രിയ പള്ളക്കടവ് ചിന്നാർ ചെമ്മണ്ണ് തോട്ടങ്ങൾ അടച്ചുപൂട്ടിയതായി തോട്ടമുടമകൾ നോട്ടീസ് നൽകിയത് തൊഴിലാളികൾക്ക് മൂന്നു മാസക്കാലമായി മാനേജ്മെന്റ് ശമ്പളം നൽകിയിട്ടില്ല പി എഫ് തുക അൻപത്തിയെട്ട് മാസമായി കുടിച്ചുകയാണ് തൊഴിലാളികൾക്ക് പി എഫ് കുടിശ്ശിക നൽകാൻ എന്ന പേരിൽ തോട്ടം ഭൂമിയുടമകൾ വ്യാപകമായി വിൽക്കുകയും ചെയ്തു എന്നാണ് ആരോപണം ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാതെ തൊഴിലാളികൾക്ക് അടുത്ത പ്രതിസന്ധിയിലാണ് ഇതേ തുടർന്നാണ് തോട്ടം തുറക്കണമെന്നും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചത് തൊഴിലാളികളെ ദ്രോഹിച്ച് തോട്ടമടച്ചാൽ പേരുമേട് ടീക്കും നേതാക്കൾ നൽകി കൊച്ചി ഓപ്ഷനിൽ ചിന്നാറ്റേക്ക് നല്ല വിലയുണ്ടായിരുന്നു ആ ചിന്നാറ്റയ്ക്കകത്തേക്ക് മോശം തേയില ബ്ലെൻഡ് ചെയ്ത് ചാക്കിലാക്കി അവിടെ കൊണ്ടുപോയി ഓപ്ഷൻ വെച്ച് വിറ്റു അതും നേരത്തെ ചിന്നാറ്റേയിലേക്ക് കിട്ടിക്കൊണ്ടിരുന്ന അതേ വിലക്ക് തന്നെ അത് വിറ്റുപോയി പക്ഷേ എടുത്ത ആളുകളും ടീ ബോർഡും പരിശോധിച്ചപ്പോൾ ഇത് മായം കലർന്ന തൈലയാണ് ബ്ലെൻഡ് ചെയ്തതാണ് എന്ന് ഈ കമ്പനിയെ കരിമ്പട്ടികപ്പെടുത്തുകയും ഇവരുടെ തൈല ഓക്ഷനിൽ ായി തോട്ടം പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സംയുക്ത തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ